അൻസിബയുടെയും ഋഷിയുടെയും ഫാമിലി വീട് വിട്ട് പുറത്തു പോയിരിക്കുകയാണ്. ഇമോഷൻസും രസകരമായ നിമിഷങ്ങളും ഹിന്റുകളുമൊക്കെ നിറഞ്ഞ ഒരു ലൈവ് അപ്ഡേറ്റ് ആയിരുന്നു. ഇനി അടുത്തത് വരാനുള്ളത് അർജുൻ്റെയും ശ്രീതുവിൻ്റെയും ഫാമിലിയാണ്. അമ്മയ്ക്ക് വേണ്ടി ഒരുപാട് വെയിറ്റ് ചെയ്ത് ശ്രീതു അവിടെ കാത്തിരിക്കുകയാണ്. അർജുനും ഫാമിലി മെമ്പേഴ്സിനൊക്കെ കാണാനുള്ള തിടുക്കത്തിലാണ്. പക്ഷെങ്കിൽ നമ്മുടെ പ്രേക്ഷകർ ലേശം അങ്കലാപ്പിലാണ്. ഇവർ വന്നു കഴിഞ്ഞാൽ അവിടെ എന്താണ് സംഭവിക്കുക, എന്ത് ഹിന്റുകളാവും അവർ കൊടുക്കുക. അതായത് ഈ സീസൺ തുടങ്ങിയ സമയം മുതൽ അർജുനും ശ്രീതുവും ഒരു കോംബോ പോലെ മുന്നോട്ട് പോവുകയാണ്. ഒരു ലവ് കോംബോ പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നുണ്ട്. ബിഗ് ബോസും ആവുന്നത് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഒന്നും അങ്ങോട്ട് നടക്കുന്നില്ലെന്നേ ഉള്ളൂ. രാത്രി വൈകിയും ക്യാമറ അവർക്ക് നേരെ തിരിക്കുന്നുണ്ട്. പക്ഷേ രണ്ടുപേരും അങ്ങോട്ട് പിടി തരുന്നില്ല. എന്തായാലും ഈ രണ്ടുപേരുടെയും ഫാമിലി മെമ്പേഴ്സിന് ഇവിടെ സൗഹൃദങ്ങളെ പറ്റി അറിയാം. ഒരു പക്ഷെങ്കിലും അവർക്കും ചെറിയ സംശയങ്ങളൊക്കെ ഉണ്ടാവാം. ഇത് ഏതറ്റം വരെ പോകുന്നു നോക്കാമെന്ന് അവരും കാത്തിരിക്കുകയാവും. എന്തായാലും രണ്ട് ഫാമിലിയും കൂടെ ഒന്നിച്ച് വരുമ്പോൾ നല്ലൊരു സിങ്ക് ഉണ്ടാവും. ഇവരുടെ ഈ കോംബോയ്ക്ക് പച്ചക്കൊടി കാണിക്കുമോ അതോ ചുമലക്കൊടി കാണിക്കുമോ എന്നൊക്കെ ഇവരുടെ വീട്ടുകാർ ഇവിടെ വന്നു കഴിയുമ്പോൾ നമുക്കറിയാം. ഇവരുടെ കല്യാണം ഈ ബിഗ് ബോസ് വീട്ടിൽ വെച്ച് തന്നെ ഉറപ്പിച്ചിട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന sreejuncombo ഫാൻസ് ഉണ്ട്. ഏതായാലും ഈ ശ്രീതുവും അർജുനും നമുക്കൊരു ഹിന്റും തരുന്നില്ല. പക്ഷേ ഇവരുടെ ഫാമിലിയെങ്കിലും അങ്ങനെ ഒരു ഹിന്റ് തരുമോ ഇല്ലയോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോഴെന്തായാലും ആ ക്ലൈമാക്സിന് വേണ്ടി പ്രേക്ഷകരെല്ലാം കാത്തിരിക്കുകയാണ്. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.